നമ്മളിവിടെ കുറച്ച് ഫ്രണ്ട്സുകൾ എല്ലാവരും കൂടിയിട്ട് നല്ലൊരു സഹായം ആ, മന്ത്രിയുടെ ആ, ദുരിതാശ്വാസത്തിലേക്ക് അയച്ചു കൊടുത്തു.
<laughs> ആ ഇപ്പൊ മനസ്സിലായോ ആരൊക്കെ എന്തൊക്കെയാ പറയായിരുന്നേ? കുണ്ടിത്തമ്പി ഒരു ലക്ഷം, കുന്നത്ത് ശാന്ത വക ഒരു ലക്ഷം കൊടുത്ത് എന്നൊക്കെ പറഞ്ഞില്ലേ? പത്ത് പതിനേഴ് ആള് ചേർന്നിട്ടാണ് കുണ്ടിത്തമ്പിയുടെ അക്കൗണ്ടിൽ നിന്നുണ്ടാക്കിയിട്ട് വലുത് കാണിച്ചിരുന്നത്. ഈ അപ്പോഴും ഞാൻ പറഞ്ഞു, ഈ കൊടുക്കുന്നത് കാണിച്ചിട്ട് നോക്കണ്ട, അടുത്ത ലൈവിലിരുന്നിട്ട് ഇതിന്റെ ഡബിൾ സിങ്കം കിട്ടാനുള്ള പരിപാടിയാണെന്ന്. ഏ അതിനുള്ള പരിപാടിയാണെന്ന് ഞാൻ പറയുന്നത്. നൂറ് ശതമാനം അതന്നെ സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് മറ്റെന്താണ് ഈ കുണ്ടൻ ജാസിയുടെ വായി തന്നെ അത് വന്നില്ലേ, ഞങ്ങളെല്ലാരും കൂടെ പിരിവിട്ട് ഞങ്ങൾ പൈസ അയച്ചു, ഒരു തുക അയച്ചു. അത് കുണ്ടിത്തമ്പിയുടെ അക്കൗണ്ടിൽ നിന്ന് നൈസായിട്ട് അടിച്ചാൽ മതി. എന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നമ്മൾ തമ്മിൽ തമ്മിൽ മറ്റേ ചളി വാരി തേക്കണ്ട, ആര് ആരിനെ തേക്കണ്, അത് നിങ്ങൾ തന്നെ വാരിയിട്ട് നിങ്ങൾ തന്നെ തേച്ചാൽ മതി, കുണ്ടനും കുണ്ടത്തോളും കൂടിയും കൂടിയിട്ട്. എന്നിട്ടൊരു ഒരു അടവ് കളി. അതെ, അപ്പൊ ഈ കൊടുക്കുന്നത് കാണിക്കണ്ടേ, ഈ വലിയ വലിയ ആൾക്കാരില്ലേ, യൂസുഫ് അലി കൊടുക്കുന്നതോ മമ്മൂട്ടി കൊടുക്കുന്നോ മോഹൻലാൽ കൊടുക്കുന്നോ, അവരൊന്നും കൊടുക്കുന്നത് ഇതുവരെ അവര് കാണിച്ചിട്ടില്ല, അത് നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അവര് അവര് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വല്ല വീഡിയോയിലോ മീഡിയയിലോ അവരൊക്കെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ എടുത്തിട്ട് കാണിക്കാന്നല്ലാതെ അവര് ഞാൻ അത്ര കൊടുത്തിട്ടുണ്ടേ എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അതൊക്കെ ഇതിന്റെ പിന്നിൽ തന്നെ കഥ. ഒരാൾ പറഞ്ഞപ്പോ ഓരോരുത്തർ വന്നിട്ട് നിങ്ങൾ എന്ത് കൊടുത്തു ബ്രോ, നിങ്ങൾ എന്ത് കൊടുത്ത് എന്ത് കൊടുക്കണം, ഈ എല്ലാവരുടെ കൂടി പിരിവിട്ടിട്ട് എന്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ അങ്ങോട്ട് വിട്ടു ഒരു ലക്ഷം എന്ന് പറയാനോ? നാണല്ലടാ നിങ്ങൾക്ക്. കുണ്ടൻ തന്നെ ഇരുന്ന് പറയുന്നത് കേട്ടോ, നിങ്ങൾ കേൾക്കണില്ലേ? തെളിവ് കിട്ടിയേ, അത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് എന്താ ഡയലോഗ്? എന്നിട്ട് കേരളം അങ്ങനെയാണ്, ഭയങ്കരം തന്നെ, വാവായിട്ടുള്ള കേരളം. അന്നെ പോലുള്ള ഈ എപ്പോ ഈ മറ്റെന്താണ് ഈ ഇതിൽ വന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഈ ആണ് പെണ്ണായിട്ട് എപ്പോ അവതരിച്ചോ അന്ന് മുതലേക്ക് ഇവിടെ ഇനി വരാനില്ല ഒരു മുസീബത്തും ഇല്ല ഇല്ല എല്ലാതും വന്നു. അവന് സമാധാനായില്ലേ? എന്നിട്ട് അവന്റെ ഒരു ചളി എന്തിനാടാ അതിങ്ങനെ നന്നായിക്കൂടെ എനക്ക്? എന്നിട്ട് അവൻ കേരളം അങ്ങനെയാണ്. ഓഫ്, ഈ അവിടെ ദൂരെ എഴുതി വെച്ചിട്ട് എന്നിട്ട് അതിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ വായിക്കണ പോലെ ഏതാണ്ടാ നായി.